പ്രകൃതിയെ അതെങ്ങനെ ഇരുന്നുവോ അതിൻ്റെ കന്യാത്വത്തിൽ അതുപോലെ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു വലിയ വലിയ ത്യാഗമായിട്ട് വേണം പഴയ കാലത്തെ കാരണവന്മാർ തൊടിയുടെ ഒരു വലിയ ഭാഗം സർപ്പക്കാവായിട്ട് മാറ്റി വെച്ചിട്ട് അവിടെ ആരും കടന്നുകൂടാ എന്നും അവിടുന്ന് ആരും ഒരു കമ്പും വെട്ടിക്കൂടാ എന്നും നിർബന്ധമായിട്ട് നമ്മളോട് അനുശാസിച്ച് പോന്നിരുന്നത്. അങ്ങനെ നമ്മൾ പുലർത്തിപ്പോന്ന sarppakkavu എന്ന ആരാധനാ സ്ഥലം പിന്നീട് പിന്നീട് കാവുകൾ എന്ന് പറയുന്ന മറ്റെല്ലാ ആരാധനാലയങ്ങളോടും കൂടി നാശോന്മുഖമായി എന്നതും ശരിയാണ്. പ്രയോജനവാദത്തിൻ്റെ ഈ കാലത്ത് നമ്മൾ ചോദിക്കുക, അതുകൊണ്ടൊക്കെ എന്താ കാര്യം എന്നാണ്. എന്തിനാ ഇപ്പോൾ തൊടിയുടെ ഒരു വലിയ ഭാഗം ഇങ്ങനെ ഒഴിച്ചിട്ടിരിക്കുന്നത്? അവിടെ നാല് വാഴ വെച്ചാൽ 10 കൊല കിട്ടുമല്ലോ എന്നും ഒരു 10 മണി പയറ് കുഴിച്ചിട്ടാൽ നമുക്ക് ഉപ്പേരിക്ക് പയറ് കിട്ടുമല്ലോ എന്നുമൊക്കെയാണ് പുതിയ അറിവുകൾ നമ്മളെ ചോദിക്കാൻ പഠിപ്പിക്കുന്നത്. ഈ ഭൂമിയിൽ നമ്മൾ വരുത്തിക്കൂട്ടിയ മാറ്റങ്ങൾ ഏതളവിലാണ് നമുക്ക് പരിഹാരത്തിലൂടെ വീണ്ടെടുക്കാൻ കഴിയുക എന്ന ചിന്ത നമ്മിൽ അവശേഷിപ്പിക്കുന്ന കൂടിയുണ്ട് ഈ സർപ്പക്കാവുകൾ. ക്ഷമിക്കണം ഈ അപരാധം എന്ന് പറഞ്ഞാണ് പഴയ ആളുകൾ എന്തെങ്കിലും ആയുധം കൊണ്ട് ഭൂമി കുത്തിക്കുഴിച്ചിരുന്നതും അതിന്മേൽ വെറുതെ ചവിട്ടി നടന്നിരുന്നത് പോലും എന്ന് നമ്മൾ ഓർക്കണം. നമുക്കിവിടെ ഒന്നിനെയും നശിപ്പിക്കാനുള്ള അവകാശമില്ല എന്ന് തിരിച്ചറിവ് കൂടിയാണ് സർപ്പക്കാവുകൾ.